നമസ്കാരം, ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ മസ്റ്ററിങ്ങിന് പുറമെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് തുടർന്ന് പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും പുതിയ അറിയിപ്പുകളും ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായി മസ്റ്ററിങ് ചെയ്യണമെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിലെല്ലാം നമ്മൾ അറിയിച്ചിരുന്നു. ഏകദേശം എൺപത് ശതമാനം ആളുകൾ ഇതുവരെയും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇനിയും ഇരുപത് ശതമാനം ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇതുവരെയും മസ്റ്ററിങ് ചെയ്യാത്ത എല്ലാ ആളുകളും നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യുക. Aadhaar card, pension I D എന്നിവ കൊണ്ട് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു അക്ഷയയിൽ ചെന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പോൾ അക്ഷയ സ്റ്റാഫുകൾ ഓരോ ടൗൺ കേന്ദ്രീകരിച്ചും ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ചും ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ ക്യാമ്പിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. എല്ലാ ആളുകളും നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കുക, എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്നാൽ പെൻഷൻ ഉപഭോക്താക്കളായ നമ്മുടെ ആളുകൾ അറിയേണ്ട മറ്റൊരു കാര്യമാണ്, മസ്റ്ററിങ് പൂർത്തിയാക്കിയാലും പല ആളുകൾക്കും ഇനി പെൻഷൻ ലഭിക്കുകയില്ല. പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തത്. അതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിർബന്ധമായും ചെയ്യേണ്ട പല കാര്യങ്ങൾ കൂടിയുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ, അറുപത് വയസ്സാവാത്ത അറുപത് വയസ്സാവാത്ത വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ എല്ലാ വർഷവും അവർ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് ഏൽപ്പിക്കണം. എല്ലാ വർഷവും അതാത് സമയത്ത് തന്നെ ഇത് ചെയ്താൽ മാത്രമായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാ വർഷവും നൽകേണ്ട വരുമാന സർട്ടിഫിക്കറ്റ്. മഷിൻ മഷിങ്ങനെ പറഞ്ഞതുപോലെ തന്നെ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത്. എല്ലാ വർഷവും വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. അതുപോലെ തന്നെയാണ് പല ആളുകളുടെയും പെൻഷൻ ഇതിനോടകം തന്നെ തള്ളിയിട്ടുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടാവുക, വീട്ടിൽ നാല് ചക്ര വാഹനം ഉണ്ടാവുക, അതുപോലെ തന്നെ ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടാവുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തള്ളാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ സർക്കാർ തലത്തിൽ ഇതിനൊരു പ്രത്യേക സമിതി രൂപീകരിച്ച് വീടുകളിൽ കയറുള്ള പരിശോധനയും തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള ആളുകൾ അവർക്ക് വീടില്ലെങ്കിൽ ആ ഒരു കാര്യം പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചാൽ അവർ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഓണത്തിനുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഓണത്തിന് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. ഏകദേശം ഓണത്തിന് പത്ത് ദിവസം.